Hello my dear friends, നമുക്കിന്നൊരു പുതിയൊരു വീഡിയോ ഇടാം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഭവമല്ലേ പൈനാപ്പിൾ പച്ചടി. നല്ല മധുരമൊക്കെ ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഒരു പൈനാപ്പിൾ പച്ചടി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിനാദ്യം വേണ്ടത് പൈനാപ്പിളല്ലേ. പൈനാപ്പിൾ ചെറുതായി ചെറിയ ചെറിയ കുനു കുനു കുനാന്നരിഞ്ഞിട്ടൊന്ന് വേണമെങ്കിൽ എന്നാൽ നമ്മുടെ അമ്മിക്കുട്ടിയില്ലേ ചെറുത്, അതുകൊണ്ടൊന്ന് ചതച്ചെടുക്കാം. അല്ലാതെ മിക്സിയിലൊന്നും ചതക്കരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് പോവും. അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു പാൻ വെച്ചു. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്കിത്തിരി ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അത് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണയിൽ പാനിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ടു, ഒരു നുള്ളു ഉലുവയിട്ടു, 2 വറ്റൽമുളക് ഇട്ടു. കടുക് പൊട്ടാറാകുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർക്കാം കേട്ടോ. കറിവേപ്പില ഇട്ടു. അതിന് ശേഷം നമ്മളിത് അരിഞ്ഞു വെച്ച പൈനാപ്പിളിൽ ചേർക്കുകയാണ്. പൈനാപ്പിൾ അധികം വേവൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒരു 2 മിനിറ്റ് 2-3 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി ഒന്ന്. കാരണം പച്ചയാണെങ്കിലും അങ്ങനെ ഇടാം. പച്ചടി എന്ന് പറയുമ്പോൾ പച്ചയായിട്ട് തന്നെയാണ് ഉപയോഗിക്കുക. നമ്മൾ വെളിച്ചെണ്ണയിലൊന്നും ഇടേണ്ട കാര്യമില്ല. വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കുമ്പോൾ കിച്ചടി എന്നാണ് പറയുക ശരിക്ക്. പക്ഷേ ഇത് ഞാനൊന്ന് ബാക്കി നമ്മുടെ ഇഷ്ടം മാതിരി നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പച്ചടിയാക്കാം, കിച്ചടിയാക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ. പിന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു കപ്പിലും കുറച്ചും കൂടി കൂടുതലുണ്ട്. അത് തേങ്ങ, പച്ചമുളക്, തേങ്ങ നന്നായി അരിഞ്ഞതിന് ശേഷം നമ്മൾ ഇത്തിരി കടുകിടുക. കടുക് ചതച്ചെടുത്താലും മതി, അധികം അരയരുത്. പച്ചമുളകും ഒരുപാട് അരയണ്ട, അത് രണ്ടും ഇടുക. ഞാൻ പിന്നെ തേങ്ങയുടെ കൂടെ ഞാൻ ജീരകം ഒരു നുള്ളിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് നമ്മളിത് ഇത്തിരി തൈര് ഉടച്ചെടുത്തിട്ട്, പുളിയിൽ അധികം പുളി വേണ്ട, പുളി വേണമെന്നുള്ളവർക്ക് പുളി ചേർക്കുകയും ചെയ്യാം. പൈനാപ്പിളിൽ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള മധുരം ഇടാം. പൈനാപ്പിളിന് പച്ചടിക്ക് നല്ല മധുരം വേണം, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് തേങ്ങ ഞാൻ നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ അതേ തൈര് ഉടച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിനുള്ള പുളിയുടെ അനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി, ഒരുപാട് ഒഴിക്കണ്ട. ഇട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പൈനാപ്പിൾ ഇപ്പോൾ വെന്തിട്ടുണ്ട്.
അത് നമുക്കിതിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിൾ കിച്ചടി പച്ചടി ശരിയായി. കിച്ചടിയല്ല, സോറി, പച്ചടി റെഡിയായി കേട്ടോ. കിച്ചടിയും പച്ചടിയൊക്കെ ഏകദേശം ഒരേ മാതിരി തന്നെയാണ്. പച്ചടിക്ക് നമ്മൾ പച്ചയായിട്ട് അങ്ങനെ ഇടും, കിച്ചടിക്ക് നമ്മളതൊന്ന് വേവിക്കും, അത്രയേ ഉള്ളൂ വ്യത്യാസം. വെണ്ടയ്ക്കാണെങ്കിൽ വറുത്തെടുക്കും കിച്ചടിക്ക്, വെണ്ടയ്ക്ക പച്ചടി വെക്കില്ല. അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ചടി റെഡിയായി. അപ്പം നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ തരണം, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പച്ചടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. മധുരത്തിരി കുറവുണ്ട്, ഞാൻ ഇത്തിരി കൂടി പഞ്ചസാര ഇടും, അപ്പോൾ റെഡിയാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. സൈഡ് ഡിഷായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. Okay, thank you, thanks for watching video.